ലോഡൊക്കെ ആയിട്ടൊരു ലോറി വന്നിട്ടുണ്ട് കേട്ടാ. കിടിലെന്നാണ് പേര്. ഇത് എൻ്റെ പൊന്നെ ദേ വന്നു നോക്കി. നമ്മുടെ ലോറി റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മൾ രണ്ട് കാലിത്തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് കാലിത്തീപ്പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിസ്സാരമായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലോറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഈ കാലിത്തീപ്പെട്ടികൾ കൂട്ടി ഒട്ടിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. ഈ പശ എടുത്തിട്ട് കണ്ടില്ലേ, തീപ്പെട്ടിയുടെ മുകളിലായിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഒട്ടിച്ചെടുക്കാം. കണ്ടാ, തീപ്പെട്ടികൾ അങ്ങനെ നമ്മൾ ഒട്ടിച്ച് മാറ്റി വെച്ച നേരത്തെ തന്നെ നമ്മൾ കണ്ടില്ലേ, നമ്മൾ ചന്ദനത്തിരിയുടെ രണ്ട് കവർ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടാ,
Done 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 done.
ഇങ്ങനെ ഒരു ബ്ലേഡ് എടുത്തിട്ട് ഈ കവറുകളിൽ ഓരോന്നിൻ്റെയും മുകളിലായിട്ടൊന്ന് ചീന്തി കൊടുക്കുകയാണ്. കാരണം ഈ ചന്ദനത്തിരി കവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലേസിംഗ് ആണ്. ഒരു പ്ലാസ്റ്റിക്കിന് ചെറിയ കോട്ടിങ് ഉണ്ടല്ലോ, അപ്പം നമുക്ക് പശ വെച്ച് ഒട്ടിക്കുമ്പോൾ ഒട്ടാനായിട്ട് ഇത്തിരി പാടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഇങ്ങനെ ചിരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് ഒട്ടിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഫെവിക്കോൾ എടുത്തിട്ട് കണ്ടില്ലേ, ഈ ചന്ദനത്തിരി കവറിൻ്റെ മുകളിലായിട്ട് ഇതേ ഈ ഭാഗത്തായിട്ട് ഇത് ഇങ്ങനെ കണ്ട നല്ലതുപോലെ തന്നെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ കൂട്ടി ഒട്ടിച്ച് വെച്ച നമ്മുടെ തീപ്പെട്ടി കൂടുകൾ കണ്ട ദേ ഇതിങ്ങനെ വെച്ചാണ് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഒട്ടിക്കാൻ പറ്റും. കണ്ട, ഈസി ആയിട്ട് ഒട്ടിക്കാട്ടാ. നമ്മുടെ കയ്യിൽ രണ്ട് ചന്ദനത്തിരി കവർ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ആദ്യത്തെ ഒരെണ്ണം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് നമ്മൾ ചന്ദനത്തിരി കവർ ഇതേത് ഇങ്ങനെ വെച്ച് എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ആദ്യം വെച്ച ചന്ദനത്തിരി കവറിൻ്റെ മുകളിലായിട്ട് ഈ രണ്ടാമത്തെ ചന്ദനത്തിരി കവർ വെച്ച് കഴിഞ്ഞപ്പോൾ ഇത്തിരി നീളം കൂടുതലായിട്ട് കിട്ടിയില്ലേ. അപ്പോൾ ഈ നീളം കൂടുതൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പേന എടുത്തിട്ട് ഈ ചന്ദനത്തിരി കവറിൻ്റെ ഈ നീളം കൂടുതലുള്ള ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുകയാണ്. രണ്ട് വശവും നമ്മൾ അടയാളപ്പെടുത്തേണ്ട കേട്ടോ. പേന കൊണ്ട് അടയാളപ്പെടുത്തിയ ഭാഗം നമ്മൾ കത്രിക കൊണ്ട് ഇതേത് ഇങ്ങനെ അങ്ങോട്ട് ചടക്കോന്ന് പറഞ്ഞ് വേഗത്തിലങ്ങോട്ട് മുറിച്ചെടുക്കേണ്ട. എന്നിട്ട് നമ്മൾ മുറിച്ച ചന്ദനത്തിരി കവറിൻ്റെ ഈ ഭാഗം തേത് ഇങ്ങനെ എടുത്തിട്ട് കണ്ട ഈ ഒട്ടിച്ച തീപ്പെട്ടികളുടെ മുകളിലായിട്ട് ഇതേത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എത്രത്തോളം അളവ് വേണമെന്ന് അറിയാൻ പറ്റും. കണ്ടില്ലേ, നമ്മളങ്ങനെ കട്ട് ചെയ്ത് ചന്ദനത്തിരിയുടെ കവർ ഇതേത് ഇങ്ങനെ വെച്ചിട്ട് കണ്ട നമുക്ക് എത്രത്തോളം അളവ് വേണമെന്ന് നോക്കിയിട്ട് കണ്ട ഒരു പേന കൊണ്ട് ഇതേത് ഇങ്ങനെ അടയാളപ്പെടുത്തി നമുക്ക് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലായിട്ട് അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ പേന കൊണ്ട് അടയാളപ്പെടുത്തിയ ഭാഗം തേത് ഇങ്ങനെ കണ്ട ചെറുതായിട്ട് ഇങ്ങനെ അരികിൽ മാത്രമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ അകത്തേക്കായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് കണ്ടില്ലേ, പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, സൂപ്പറായിട്ട് ഇരുന്നോളും. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാത്രം സെല്ലോ ടേപ്പ് കൊണ്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. ഇനി നമ്മൾ ആദ്യം ഒട്ടിച്ച് മാറ്റി വെച്ചിരുന്ന ചന്ദനത്തിരി കവറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കണ്ട നമ്മൾ നല്ലതുപോലെ ഫെവിക്കോൾ അങ്ങോട്ട് പൂശി കൊടുക്കേണ്ട. നല്ലതുപോലെ ഫെവിക്കോൾ പൂശി കൊടുക്കുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഉറപ്പായിട്ടിരുന്നോളും കണ്ട. എന്നിട്ട് ഫെവിക്കോൾ പൂശിയതിൻ്റെ മുകളിലായിട്ട് മറ്റു നമ്മൾ കട്ട് ചെയ്ത ചന്ദനത്തിരി കവറും കൂടി വെച്ചിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഒട്ടിച്ചെടുക്കണം. അടിപൊളിയായിട്ട് ഒട്ടിച്ചെടുക്കേണ്ട. പശ തേക്കലും ഒട്ടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഒരു ബ്ലേഡ് എടുത്തിട്ടുണ്ട് കണ്ട. ഈ ബ്ലേഡ് എടുത്തിട്ട് ഈ ചന്ദനത്തിരി കവറിൻ്റെ അരികെ ചേർന്ന് ഇങ്ങനെ വേണ്ട ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. സൂക്ഷിച്ച് കട്ട് ചെയ്യണം, കൈയൊന്നും മുറിക്കരുത്.
ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലോറിയുടെ ബാക്ക് സൈഡ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ട. കട്ട് ചെയ്ത് സൂപ്പറാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഫെവിക്കോൾ തന്നെ എടുത്തിട്ട് കണ്ട ഈ തീപ്പെട്ടിയുടെ മുകളിൽ നല്ലതുപോലെ അങ്ങോട്ട് പുരട്ടി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ ചെറിയ ബോക്സ് ഇല്ലേ, ദേ ഈ ബോക്സ്, ഇതിങ്ങനെ വെച്ചിട്ട് കണ്ട ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ലോറിയുടെ ഒരു ഫ്രണ്ട് വശം റെഡിയാക്കിയിട്ടുണ്ട് കണ്ടില്ലേ.
T T T T T.
ഇപ്പം നമ്മുടെ ലോറിക്ക് ഒരു തലക്കെട്ട് വന്നെന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ, ഒരു തലക്കെട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ. ചന്ദനത്തിരി കവർ നമ്മൾ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്തെടുത്തതിൻ്റെ കഷ്ണം കണ്ട, ആ കടലാസ് കഷ്ണം ഉണ്ട് ഇത്. ഇത് നമ്മൾ കണ്ട ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കണ്ടില്ലേ. ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത കടലാസ് കഷ്ണം കണ്ട ഫ്രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ ഫെവിക്കോൾ കൊണ്ട് തേണ്ട തേച്ച് ഒട്ടിച്ച് കൊടുക്കേണ്ട കണ്ട, ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് കണ്ട നമ്മളൊരു പേന എടുത്തിട്ട് കണ്ട ഈ ഫ്രണ്ട് ഭാഗത്തായിട്ട് കണ്ട നമ്മളിങ്ങനെ കണ്ണാടിയുടെ ആ ഒരു ആ ഷേപ്പിൽ ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. കണ്ണാടി വരച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ കണ്ട നമ്മൾ കണ്ട രണ്ട് സീറ്റും ഒരു സ്റ്റിയറിങ്ങും വരച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇത് കണ്ട അതേപോലെ തന്നെ ആ കടലാസ് കഷ്ണം തന്നെ നമ്മൾ കണ്ട ഒന്നും കൂടി കണ്ട സൈഡിലേക്കായിട്ട് നമ്മുടെ ലോറിയുടെ രണ്ട് സൈഡിലേക്കായിട്ട് അളവ് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണ്ടിട്ടാ. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ പേപ്പർ കഷ്ണം കൊണ്ട് ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ നല്ല ഭംഗിയായി കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ലോറിക്ക് ചക്രങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഒന്നിൻ്റെ ഒരു നാണയം എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇങ്ങനത്തെ ഒരു നാണയം എടുത്തിട്ട് നമ്മൾ കണ്ട അതേ കണ്ട ഈ പേപ്പർ കാർഡിൻ്റെ മുകളിൽ ഇതേ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് പേന കൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ വരച്ചെടുക്കാം കണ്ട. എന്നിട്ട് നമ്മൾ കത്രി കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കത്രി കൊണ്ടായിരിക്കും ഇത്തിരി കൂടി എളുപ്പം കട്ട് ചെയ്യാനായിട്ട്. ബ്ലേഡ് കൊണ്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ കണ്ട ഓരോ ചക്രങ്ങളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ നിമിഷ നേരങ്ങൾ കൊണ്ട് ആറ് ടയറുകളാണ് നമ്മുടെ ലോറിക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കണ്ടില്ലേ. ഇനി നമ്മളൊരു ആണി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ആണി എടുത്തിട്ട് നമ്മുടെ ലോറിയുടെ രണ്ട് സൈഡിലായിട്ട് അളവൊക്കെ നോക്കിയിട്ട് വേണ്ടട്ടാ ഇങ്ങനെ ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാൻ. ഒരേ അളവിലുള്ള ഹോളുകളായിരിക്കും കിട്ടേണ്ടത്. എന്നിട്ട് നമ്മൾ ഈർക്കിൽ എടുത്തിട്ടുണ്ട്. ഈ ഈർക്കിൽ എടുത്തിട്ട് നമ്മൾ കണ്ട ഓരോ ചക്രങ്ങളിൽ ഇതേത് ഇങ്ങനെ കണ്ട കുത്തി കടത്തി ഇതേ കണ്ട ഈസി ആയിട്ട് ഇങ്ങനെ കടന്നു പോക്കോളും. എന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ലോറിക്ക് ചക്രങ്ങൾ ഓരോന്നായിട്ട് റെഡിയാക്കി കൊടുക്കാം കണ്ട. ഇനി നമ്മൾ ഇത്തിരി ഓറഞ്ച് നിറം കൊടുത്തിട്ട് കണ്ട നമ്മുടെ ലോറിയുടെ രണ്ട് സൈഡിലായിട്ട് നല്ലതുപോലെ അങ്ങോട്ട് പൂശി കൊടുക്കുകയാണ് കണ്ടില്ലേ. അടിപൊളിയായിട്ട് നമുക്ക് നല്ലതുപോലെ അങ്ങോട്ട് കളർ ചെയ്ത് കൊടുക്കാം. കളർ പൂശൽ അങ്ങോട്ട് പൂശലോട് പൂശലായിട്ടൊരു സംഭവമാക്കി മാറ്റിയിട്ട് നമ്മൾ കണ്ടില്ലേ, മൊത്തം അങ്ങോട്ട് പൂശി കൊടുക്കുകയാണ്. നമ്മളെടുത്തിട്ടുള്ള ചന്ദനത്തിരി കവറിന് ഓറഞ്ചാണല്ലോ, അപ്പോൾ നമ്മൾ ഈ കളറും അങ്ങോട്ട് ഓറഞ്ചായിട്ട് അങ്ങോട്ട് ഓറഞ്ച് മയത്തിൽ അങ്ങോട്ട് പൂശി കൊടുക്കുകയാണ്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കണ്ടില്ലേ, നമ്മൾ നീല നിറം എടുത്തിട്ട് നമ്മൾ ടയറുകൾക്ക് നല്ലതുപോലെ അങ്ങോട്ട് നീല പൂശി കൊടുക്കേണ്ട. ബ്ലാക്ക് അല്ല നമ്മൾ എടുത്തിട്ടുള്ളത്, നീലയാണ്. ഇനി നമ്മളൊരു കാലിത്തീപ്പെട്ടി എടുത്തിട്ട് കാലിത്തീപ്പെട്ടിയുടെ അകത്തുള്ള ഭാഗമില്ല, ഇതാ ഈ ഭാഗം ദേ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ലോറിയുടെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അളവൊന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ പേന കൊണ്ട് ഇങ്ങനെ വരച്ച് നമുക്ക് രേഖപ്പെടുത്തിയെടുക്കാം. എന്നിട്ട് കത്രി എടുക്കുന്നു, ദാ ഇങ്ങനെ മുറിച്ചെടുക്കുന്നു കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ കഷ്ണം കണ്ടില്ലേ, അതിങ്ങനെ അകത്തേക്ക് കണ്ടില്ല, ഈ തീപ്പെട്ടി കൂടിൻ്റെ അകത്തേക്ക് ഇതേ ഇങ്ങനെ വെച്ചിട്ട് കണ്ട നല്ലതുപോലെ അങ്ങോട്ട് പശ തേച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അടിപൊളിയായിട്ട് ഒട്ടിയിരുന്നോളും. സൂപ്പറായുണ്ട് ഇപ്പം. അതിങ്ങനെ ഒരു സൈഡിൽ പശ തേച്ചിട്ട് കണ്ട അതേ ഇതിങ്ങനെ വെച്ചിട്ട് കണ്ട അടിപൊളിയായിട്ട് നമുക്ക് കണ്ട് ഒട്ടിച്ചു കൊടുക്കാം. അവിടെ ഇരുന്നോളും, വിട്ടു പോവില്ല.
ഇനി നമ്മൾ ചെയ്യാൻ പോണത് കണ്ട, ഒരു പേന എടുത്തിട്ട് കണ്ടില്ലേ, ലോറിയുടെ ചെറിയൊരു ഡോറും അതുപോലെ തന്നെ അപ്പുറത്ത് വരുന്ന ചെറിയൊരു കുഞ്ഞൊരു ജനാല ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഭാഗം കൂടി നമ്മളിങ്ങനെ വരച്ചൊന്ന് രേഖപ്പെടുത്തി എടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് വരയ്ക്കണുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ ഒട്ടിച്ച ഭാഗമില്ലേ, അവിടെ നമ്മൾ നല്ലതുപോലെ അങ്ങോട്ട് ഓറഞ്ച് അങ്ങോട്ട് പൂശി കൊടുക്കുകയാണ്. അതുപോലെ താഴത്തെ ഭാഗത്തും നമ്മൾ ഓറഞ്ച് പൂശുന്നു. പിന്നെ നമ്മൾ ലോറിയുടെ നെറ്റിയിൽ നെറ്റിയിൽ നമ്മൾ നേരത്തെ പൂശാൻ വിട്ടുപോയതാണ് കേട്ടോ. അവിടെ നമ്മൾ നല്ലതുപോലെ അങ്ങോട്ട് ഓറഞ്ച് അങ്ങോട്ട് അടിപൊളിയായിട്ടാണ് പൂശി കൊടുക്കുകയാണ്. അപ്പോൾ ഓറഞ്ച് മയത്തിൽ അങ്ങോട്ട് ലോറി അങ്ങോട്ട് അടിപൊളിയാവട്ടെ. ഇനി നമ്മൾ ലോറിക്ക് പേരെഴുതാനായിട്ട് നമ്മൾ പച്ച നിറമാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, പച്ച നിറം അങ്ങനെ തുറന്നെടുത്തിട്ട് കണ്ട ലോറിക്ക് നമ്മൾ എഴുതാൻ ഉദ്ദേശിച്ചാണ് പേര് കിടിലം എന്നാണ് കേട്ടോ. ലോറിക്ക് എപ്പോഴും മൊഞ്ചുള്ളൊരു പേരായിട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും വിരിഞ്ഞു വരുന്നത് സ്ഫടികം എന്ന് പറഞ്ഞ പേരാണല്ലോ. അപ്പോൾ ആ പേരിനോട് സാമ്യത പുലർത്തുന്ന ഒരു അടിപൊളി പേരാവട്ടെ എന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് മനസ്സിൽ ഓടി വന്ന പേര് കിടിലം എന്നാണ് കേട്ടോ. എങ്ങനെയുണ്ട് പേര്, കൊള്ളാമോ? ഇതിങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് സൂപ്പറായിട്ട് എഴുതിയെടുക്കാം കേട്ടോ, കിടിലം. അപ്പോൾ നമ്മൾ പേരെഴുതി തീർത്ത് കഴിഞ്ഞപ്പോൾ ദേ അതുപോലെ തന്നെ ദേ സൈഡിലായിട്ട് കണ്ട റെഡ് എടുത്തിട്ട് കുറച്ച് റെഡ് നിറം എടുത്തിട്ട് ബ്രഷിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ വരയിട്ട് കൊടുക്കണം. ചെറിയ ഡിസൈൻ മാത്രം ഈ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ വരയിട്ട് കൊടുക്കുകയാണ്. അതുപോലെ പച്ച നിറം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പച്ച നിറം എടുത്തിട്ട് കണ്ട ഇങ്ങനെ കുത്തു കുത്തുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. അതും രണ്ട് സൈഡിലും ലോറിയുടെ രണ്ട് ഭാഗത്തായിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ പച്ച നിറത്തിൽ ഇങ്ങനെ കുത്തിട്ട് കൊടുക്കുകയാണ്. ജനലിൻ്റെ ആ ഭാഗത്തായിട്ട് കണ്ടില്ലേ, ചെറുതായിട്ട് ഇങ്ങനെ ഇതേ ഒരു പുല്ലിൻ്റെ ഷേപ്പിൽ ഇതേ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കേണ്ട ചെറിയൊരു ഡിസൈൻ. ഇനി നമ്മൾ ഒട്ടിക്കുന്ന പൊട്ടുകൾ എടുത്താണ്ട് കണ്ടില്ലേ, സ്റ്റിക്കർ പൊട്ടുകൾ എടുത്താണ്ട് ഈ പൊട്ടുകൾ എടുത്തിട്ട് കണ്ട ദേ ഇങ്ങനെ നമുക്ക് വണ്ടിക്ക് ലൈറ്റുകളായിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ട ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നു, റെഡ് ഒട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് രണ്ട് ചെറിയ പൊട്ടുകൾ എടുത്തിട്ട് കണ്ട ബ്ലാക്ക് ആയിട്ടുള്ള പൊട്ടുകളും നമ്മൾ ഒട്ടിക്കുകയാണ്. ഇതേ ബാക്കിൽ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, വണ്ടിയുടെ ബാക്കിൽ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ നമ്മുടെ വണ്ടി ഒന്ന് സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു തട്ടിക്കൂട്ട് നമ്പർ പ്ലേറ്റ് എഴുതി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കണ്ട ഇത് കണ്ട ഈ നമ്പർ പ്ലേറ്റ് എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ നമ്മൾ ഇതേ ഇതിങ്ങനെ കണ്ട ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇതേ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നു. അതുപോലെ സൈഡിലായിട്ട് ബാക്കിലോ സൈഡിലോ എവിടെയെങ്കിലോ നമുക്ക് ഒട്ടിക്കാം കേട്ടോ. നമുക്ക് ചെറുതായിട്ട് ഇതേ ഇവിടെയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ കിടിലം എന്ന് പേരിട്ട നമ്മുടെ ലോറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായി തീർന്ന നമ്മുടെ ലോറി ഒന്ന് നമുക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഓടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ട ഒരു നൂലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ നൂലെടുത്തിട്ട് നമ്മുടെ ലോറിയുടെ അടിഭാഗത്ത് സെല്ലോ ടേപ്പ് കൊണ്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വലിച്ച് ഓടിക്കാൻ പറ്റൂലോ. ഇത് കണ്ട നമ്മുടെ വീടിൻ്റെ ഓരത്തിരുന്ന് പഴയൊരു കുറ്റിച്ചൂലാണ് കേട്ടോ. അപ്പോൾ ഈ കുറ്റിച്ചൂലിൻ്റെ ഈർക്കിളികൾ നമ്മൾ ഊരിയെടുക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ലോറിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കയറ്റി കൊണ്ടുപോകണത് ഒരു അടിപൊളിയല്ലേ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഈർക്കിളി ഒന്ന് ലോറിയിൽ സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിടിലം എന്ന് പേരിട്ട നമ്മുടെ ലോറിയിൽ ഇതേ ലോഡിങ് നോക്കിയേ കണ്ട ഈർക്കിളികളാണ് കയറ്റി കൊടുക്കുന്നത്. ഈ ഈർക്കിളികൾ നമ്മൾ ഒരു കാഴ്ചയിൽ നമ്മൾ വലിയ കമ്പികളൊക്കെ ആയിട്ടൊന്ന് സങ്കല്പിച്ചാൽ മതി. വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിയാൻ ഉപയോഗിക്കുന്ന കമ്പിയുടെ ഒരു ഒരു ചാരുതയുണ്ട് നമ്മുടെ ഈർക്കിളികൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് ഇതേ ഈ നൂലി പിടിച്ച് ഇങ്ങനെ വലിച്ചിങ്ങനെ ഓടിക്കാട്ടെ, ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റും കണ്ട. അങ്ങനെ വലിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പോരുന്നുണ്ട്. അടിപൊളിയല്ലേ കാണാനായിട്ട്, നല്ല സെറ്റല്ലേ. ടണ്ടക ഡണ്ടക ഡണ്ടം ഡണ്ട ടൺ ടൺ ടൺ. കണ്ടാ ലോറി ഓടി വന്നെ നോക്കി അടിപൊളിയല്ലേ കാണാനായിട്ട്. നമ്മുടെ മുറ്റമൊക്കെ മഴ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫീലും കൂടിയും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി, നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, സൂപ്പറാക്കണം. അപ്പോൾ കാലിത്തീപ്പെട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടാവും, അതുപോലെ തന്നെ ചന്ദനത്തിരി കവറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് പശയും കൂടി ഒപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതേപോലുള്ള ലോറികളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ലോറിയൊക്കെ ഓടിക്കാനായിട്ട് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു പുതുപുത്തൻ അടിപൊളി വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം. Tata, bye bye, okay.